ഹായ്, ഞാൻ എന്റെ കുഞ്ഞ് റംബുട്ടാൻ പൂത്തത് കണ്ടോ? ഈ ചെറിയ റംബുട്ടാൻ അവർ പറഞ്ഞതാണ് 3 വർഷമാകുമ്പോൾ കായ്ക്കുന്നു. 1.5 വർഷമായപ്പോൾ ഈ റംബുട്ടാൻ പൂത്തു. പൂത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. ഇപ്പോഴാ പൂവെല്ലാം ചെറിയ കായ്കളായി നിൽക്കുകയാണ്. കണ്ടോ, കായ്കളായി നിൽക്കുകയാണ്. എന്റെ കുഞ്ഞ റംബുട്ടാനാണ്. എത്ര സന്തോഷം. ഇത് 1200 രൂപയ്ക്ക് വാങ്ങിയതാണ് ഈ റംബുട്ടാൻ. ആ നഴ്സറിയിലുള്ളവർ പറഞ്ഞതാണെങ്കിൽ 3 വർഷമാകുമ്പോഴേ കായ്ക്കുള്ളൂ എന്ന്. എന്താ 1.5 വർഷമായപ്പോൾ ഈ റംബുട്ടാൻ കായ്ച്ചു. ഇത്തിരി വളർന്നു കുറച്ച്. അതിൽ 2 കൊമ്പിൽ പൂത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കൊമ്പ് അങ്ങ് ഇത്തിരി പൊങ്ങിയിട്ടുണ്ട്. അത് വിരിഞ്ഞില്ല, മൊട്ട് വിരിഞ്ഞ് വരണതേ ഉള്ളൂ. കണ്ടോ, ഇതാ മൊട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ആദ്യം പൂത്ത കൊമ്പാണ് ആ കൊമ്പ്. ആദ്യം പൂത്ത കൊമ്പിൽ പിഞ്ചുകളായിട്ടുണ്ട്. ഇനി 2-3 കൊമ്പുകളുണ്ട്, പക്ഷെ അതൊന്നും പൂത്തിട്ടില്ല. ഇവിടെ ഇത്രയും കുഞ്ഞ റംബുട്ടാനാണ്. ഈ ചെറിയ റംബുട്ടാനൊക്കെ നമ്മൾ വാങ്ങി നടന്ന റംബുട്ടാൻ അങ്ങനെ പൊങ്ങിപ്പോവില്ല, പടന്ന് പന്തലിച്ച് വരും. വേണ്ട, പടന്ന് പന്തലിച്ച് വരും. എന്റെ കുഞ്ഞ റംബുട്ടാനിലെ കായ കാണുമ്പോൾ എത്ര സന്തോഷം. ഈ കൊമ്പുകളൊക്കെ തിളുത്തിട്ടേ ഉള്ളൂ, ഇതിലൊന്നും മൊട്ട് വന്നിട്ടില്ല. വരുമോയെന്ന് അറിഞ്ഞുകൂടാ എനിക്ക്. ചെറിയ ചെറിയ കൊമ്പുകളാണ് കണ്ട. ഈ കൊമ്പുകളുടെ വണ്ണം കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ എത്ര ചെറിയ ചെടിയാണെന്ന്. കണ്ടോ, ചെറിയ കൊമ്പുകളിലാണ്, ചെറിയ കൊമ്പിലാണ് ഈ ചെറിയ ചെടിയിൽ കായ്ച്ചു നിൽക്കുന്നത്. എത്ര ഭംഗിയാണ് കുഞ്ഞൻ ചെടി. എന്റെ കുഞ്ഞൻ ചെടി ഇതാ റംബുട്ടാൻ കായ്ച്ചു നിൽക്കുകയാണ്. നിങ്ങൾക്കും ഇതേപോലെ നിങ്ങൾ ഇതൊക്കെ ചെറിയ കുറച്ച് സ്ഥലമുള്ളവർക്ക് നടാമെന്നുള്ളതേ ഉള്ളൂ. ചെറിയ സ്ഥലമുള്ളവർക്കായി അല്ലെങ്കിൽ കണ്ടോ ചെറിയ ചെറിയ കൊമ്പുകളാണുള്ളത്. എന്ന് വെച്ചാൽ ചെറിയ മരം, 1.5 വർഷമായ മരം കണ്ട ചെറിയ കൊമ്പുകളാണ്, അതിലാണ് കായ്ച്ചു നിൽക്കുന്നത്. നിങ്ങളെ വീട്ടിലായാലും ഇതേപോലെ ഒരു ചെറിയൊരു ചെടി വാങ്ങി നട്ട് കഴിഞ്ഞാൽ, അത് ചെറുത് 350 രൂപയ്ക്കുള്ളതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് 3 വർഷം കഴിഞ്ഞേ കായ്ക്കുള്ളൂ. ഇതാണെങ്കിൽ 1200 രൂപയുടെ ചെടിയായിരുന്നു. അതാണ് ഇത്ര പെട്ടെന്ന് കായ്ച്ചത്. നിങ്ങൾ വാങ്ങിച്ച് നടുമ്പോൾ ഒരു 1000 രൂപയുടെയെങ്കിലും ഒരു ചെടി വാങ്ങിച്ച് നട്ടാൽ ഇതേപോലെ പെട്ടെന്ന് കായ്ക്കാം. നിങ്ങളെ മക്കൾക്ക് തന്നെ നിങ്ങളെ വീട്ടിലുള്ള പഴം തന്നെ കൊടുക്കാം. ഇതാണ് നമ്മൾ വാങ്ങിച്ച് നട്ടതായതുകൊണ്ട് പുളിപ്പും കാണില്ല, നല്ല മധുരമായിരിക്കും. എന്താ എത്ര മനോഹരമായിട്ടാണ് എന്റെ ചെടി നിൽക്കുന്നത്. പക്ഷേ ഈ വെയിലത്ത് കുറച്ച് കൊമ്പുകളൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഭയങ്കര സങ്കടം. കണ്ട ഒരു ഇതാ ഒരു കൊമ്പ് ഉണങ്ങി. ഞങ്ങൾ വെള്ളം ഒഴിക്കുമായിരുന്നു, എന്നും വെള്ളം ഒഴിക്കുമായിരുന്നു. എന്നാലും അതിന് വെയിൽ സഹിക്കാതെ ഈ കൊമ്പ് ഉണങ്ങിപ്പോയി. വെയിൽ സഹിക്കാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് ഭയങ്കര ചൂടായിരുന്നു.
അതുകൊണ്ടാണ് ഇത് ഇതിന്റെയൊക്കെ തന്നെ ഈ കായ നിൽക്കുന്നതിന്റെ തന്നെ ഇല കരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അത്ര വെയിലായിരുന്നു. ഞങ്ങൾ വെള്ളം ശരിക്കും ഒഴിക്കുമായിരുന്നു. എന്നിട്ടും ഇല അത്രയും കരിഞ്ഞു പോയി. വെയിൽ താങ്ങാൻ പറ്റാതെ ചൂടത്ര ചൂടായതുകൊണ്ടാണ് ഈ ഇല എത്രയും കരിഞ്ഞു പോയത്. ഇലകളെല്ലാം കരിഞ്ഞ് നിൽക്കുകയാണ്. എന്നാലും നമ്മളെ റംബുട്ടാൻ ചക്കര റംബുട്ടാനാണ്, അത് കായ്ക്കുകയുണ്ടായി. ഭയങ്കര സന്തോഷം തോന്നി. ഇത് ഇത്രയും ചെറിയ കുഞ്ഞ് തൈ കായ്ച്ച് നിൽക്കുന്നത് കണ്ടാ ഇത്ര സന്തോഷം തോന്നിയെന്നാ. കുഞ്ഞു തൈകൾ ഇങ്ങനെ കുഞ്ഞു ചെടിയിലൊക്കെ കായ് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. ഇത്ര തന്നെ അതിന്റെ പൊക്കം, ഇത്രയും പൊക്കമേ ഉള്ളൂ. അത്ര ചെറിയ ചെടിയാണ്, ഇത്രയും കൂടെ ഉള്ളൂ. അത്ര മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. എന്റെ കുഞ്ഞ റംബുട്ടാനാണ് കായ്ച്ചു നിൽക്കുന്നത്. എന്റെ കുഞ്ഞ റംബുട്ടാൻ കായ്ച്ചു നിന്നാൽ എത്ര ഭംഗിയായിട്ട് കായ്ച്ചു നിൽക്കുന്നത് കണ്ടാ. ഇനി ഞാൻ ഈ കായ് പഴുക്കുമ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് തരാം. അപ്പോഴേ ഇതിലുള്ള കുറച്ച് കായേ കായ്ച്ചുള്ളൂ, കൊച്ചു ചെടിയല്ലേ. ഇത്ര ഇതിലൊരു കൊമ്പ്, മറ്റേ കൊമ്പിൽ പൂവ്. ഇത്രയും രണ്ട് കൊമ്പ് തന്നെ പൂത്തത്. ഈ കുഞ്ഞു ചെടിയായതുകൊണ്ട് ഇതൊന്നും പൂത്തില്ല, തിളുത്തിങ്ങനെ പൂക്കുമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ എന്റെ കുഞ്ഞ റംബുട്ടാനിൽ ഇതാ അതാ ഇവിടെ ശകലം പൂ നിൽക്കുന്നു. അയ്യോ, ഇത് ഞാൻ കണ്ടില്ലേ ഇരുന്നത്. ഇതാ ഒരു കൊമ്പിൽ തന്നെ ദാ ശകലം പൂവ് നിൽക്കുന്നു, ഇവിടെ പൂവ് നിൽക്കുന്നു. ഈ കൊമ്പിൽ രണ്ട് സ്ഥലത്ത് പൂ നിൽക്കുന്നുണ്ട്. അതിന് വിരിയുമ്പോഴറിയാം എത്രമാത്രം കായ്ക്കും, എങ്ങനെയാണ് അതിന്റെ അവസ്ഥയെന്ന് കണ്ടറിയാൻ പറ്റും. വേറെ ഒന്നും ഉരം ഇട്ടിട്ടില്ല. ഇതാ ഇത് ഞങ്ങളെ വീട്ടിലുള്ള കണ്ടോ ഉരങ്ങളാണ്. ഇന്നും വാങ്ങിയിടുന്ന വളമല്ല, ചക്കര മടലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ചാരം ഞാൻ ഇട്ടായിരുന്നു, അതൊക്കെ മഴ പെയ്തപ്പോൾ മണ്ണിനടിയിലായി. അപ്പം ചക്കര മടലൊക്കെ ഇതാ ചക്കക്കുരു ഇതാ മടലൊക്കെ ദ്രവിച്ചിട്ട് ചക്കക്കുരു അതാ കിടക്കുന്നു. കണ്ടോ, ഇത് വാഴ വെട്ടിയ വാഴയുടെ വേസ്റ്റ്. അങ്ങനെ അതിന് ഇതൊക്കെ മൂട്ടിലിട്ട് കഴിഞ്ഞാൽ അതിന് തണലുമാണ് വളവുമാണ്, രണ്ട് ഉപകാരം ഉണ്ടാകും. തണലും കിട്ടും. എത്ര തണൽ കൊടുത്തിട്ട് ഞങ്ങൾ റംബൂട്ടാന്റെ ഇലയെല്ലാം കരിഞ്ഞായിരുന്നു.